swami gurusree എഴുതിയ athraitham എന്ന ഗ്രന്ഥത്തിന്റെ ആമുഖം. ഭാഗം പതിമൂന്ന്. മനുഷ്യഗണം. അന്നമാണ് ദൈവമെന്നും അന്നമാണ് ആനന്ദമെന്നും മറ്റുമുള്ള ശീലുകൾ വേദാന്തത്തിൽ ധ്വനിക്കുന്നുണ്ട്. ഇത് രണ്ടും ഉത്തമമായ പ്രയോഗമല്ല. മനുഷ്യൻ എന്ന സംജ്ഞയിൽ വിശപ്പ് ശമിച്ച വ്യക്തിയെയാണ് പരിഗണിക്കുക. വിശപ്പിന്റെ ശമനം എന്നതുകൊണ്ട് ആർത്തിഭോജനം എന്ന് കരുതരുത്. വിരക്തം, മിതം ഹിതം എന്നു തന്നെ കരുതണം. കലശലായി വിശപ്പുള്ളവൻ മനുഷ്യനായിരിക്കുകയില്ല. അവനപ്പോൾ ജന്തു മാത്രമാകും. അങ്ങനെയുള്ളവന് വേദാന്തം അപ്രസക്തമായിരിക്കും. ലോകപ്രേമം നിരർത്ഥകമായ ജൽപ്പനങ്ങളായി തോന്നും.